അപ്പോൾ ഇന്ന് സൺഡേ അല്ലേ, അപ്പോൾ നമുക്കൊരു ചിക്കൻ കറി ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഒഴിക്കുന്നത്. ഞാനൊരു വേറെ രീതിയിലാണ് ഉണ്ടാക്കണത്. അപ്പോൾ അതിനൊരു സ്പെഷ്യൽ ടേസ്റ്റാണ്. അപ്പോൾ അതിന് സൺഫ്ലവർ ഓയിൽ തന്നെ ഒഴിക്കണം. അപ്പോൾ ഒരു മൂന്ന് സബോള ഞാൻ അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി വറുത്തെടുക്കണം. അപ്പോൾ ഈ വറുത്ത സബോള ലാസ്റ്റ് ഇട്ട് കൊടുക്കുമ്പോൾ കറിക്കും കറി ചാറുണ്ടാവില്ല അതിന്, ആ ചിക്കനും അങ്ങനെ പുരണ്ട് കിടക്കണ ചാറുണ്ടാവുള്ളൂ. പക്ഷേ അത് ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ അപ്പോൾ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കുക നിങ്ങൾ. ഒരു സ്വല്പം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ, ആ സബോള ഒന്നായി വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നന്നായി ഒന്ന് വറുത്ത് വരട്ടെ. ഇപ്പോൾ ചിക്കൻ ഏത് രീതിയിൽ വെച്ചാലും വലിയ ഇഷ്ടം ഇപ്പോൾ എല്ലാ ആർക്കും ഇല്ല. പണ്ടൊക്കെ ചിക്കൻ കറി കിട്ടാനായിട്ട് ഭയങ്കര നമ്മൾ ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്ത് ചിക്കൻ വെച്ചാൽ വലിയ ഇഷ്ടമാണ്. ഇപ്പോൾ ചിക്കൻ എങ്ങനെ വെച്ച് കൊടുത്താലും ആർക്കും വലിയ താല്പര്യമില്ല ചിക്കൻ. ബീഫ് എപ്പോഴും കഴിക്കാനും പറ്റില്ല. അപ്പോൾ ചിക്കൻ ഒരു വെറൈറ്റി ആയിട്ട് ഞാൻ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അത് വറുത്ത ആ വെളിച്ച ഓയിലിൽ തന്നെയാണ് ഞാൻ സബോള വീണ്ടും ഒരു മൂന്ന് സബോള ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു മീഡിയം ടൈപ്പ് സബോളയാണ് കേട്ടോ, അത്ര വലിപ്പമൊന്നുമില്ല. അപ്പോൾ അത് നമുക്കൊന്ന് വഴറ്റി പകുതിയാണ് വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ കറിയിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ഞാനിപ്പോൾ തന്നെ ഇട്ട് കൊടുക്കണം, ഈ സബോള ഒന്നായി വരാൻ വേണ്ടിയിട്ട്. മറ്റേ ഞാൻ ഉപ്പ് വളരെ സ്വല്പം ഉപ്പിട്ടുള്ളൂ, ഒരു കാൽ ടീസ്പൂണിൻ്റെ താഴെ ഉപ്പിട്ടിട്ടുള്ളൂ വറുക്കണ നേരത്ത്. അപ്പോൾ അത് വഴന്ന് പകുതിയായി വന്നപ്പോൾ ഞാൻ എനിക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി ഒരു കഷ്ണം, വെളുത്തുള്ളി ഒരു വലിയ കുടം തന്നെ ഇട്ടിട്ടുണ്ട്, പച്ചമുളക് ഒരു അഞ്ചെണ്ണം ഇട്ടിട്ടുണ്ട്. അത്ര എരിവുള്ള പച്ചമുളകൊന്നുമല്ല കേട്ടോ. അപ്പോൾ അതൊന്ന് നന്നായി വഴന്ന് വരട്ടെ. അതൊന്നായി വരുമ്പോൾ നമുക്ക് കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം. ആ വേപ്പില അതോടുകൂടി ഒന്ന് മുരിഞ്ഞോട്ടെ. എന്തെങ്കിലും വെറൈറ്റിയിൽ ചെയ്താലേ ഇപ്പോൾ കറി ഒക്കെ ചിക്കൻ കറിക്കൊക്കെ എല്ലാവർക്കും നോട്ടമുള്ളൂ. അപ്പോൾ നമ്മൾ മാറി മാറി ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു ടേസ്റ്റാണ്. ഇതിൽ മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂണ്, ഒരു ഒന്നര ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടി, ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, അര സ്പൂണ് കുരുമുളക് പൊടി, ഒരു ടേബിൾ സ്പൂണോളം തന്നെ ഞാൻ ഗരം മസാല ഇട്ടിട്ടുണ്ട്. അത് ഞാനിവിടെ പൊടിച്ച ഗരം മസാലയാണ്. രണ്ടര കെ ജി ചിക്കനുണ്ട്. ഒരു രണ്ട് തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി ഉടച്ചെടുക്കുക.
അതിനുശേഷം കുറച്ച് മല്ലിയിലയും പുതിനയും ഇട്ട് കൊടുക്കുക, കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി അതൊന്ന് ഇളക്കി യോജിപ്പിക്കുക. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. പക്ഷേ ആ സബോള ഒന്ന് വറുത്തെടുക്കണ ഒരു ടൈം മാത്രമേ നമുക്ക് കുറച്ച് നേരം ഇതാവും. അപ്പോൾ അത് നമ്മളെപ്പോഴും ഇളക്കി നിൽക്കണമെന്നൊന്നുമില്ല. അത് വറുക്കാൻ വെച്ചിട്ട് നമുക്ക് വേറെ കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പം ഇതൊന്ന് നന്നായി യോജിച്ച് വന്നപ്പോൾ ഞാൻ അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ്. ഒരു രണ്ടര കെ ജി ചിക്കനുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് മൂടിയിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. വെന്ത് വരട്ടെ. ഒട്ടും വെള്ളമില്ലാണ്ട് നമ്മൾ ഒരു മീ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അപ്പോൾ അതിൽ വെള്ളമൊക്കെ വന്നോളും അങ്ങനെ ഇതായിട്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് ഒരു മുക്കാൽ ഭാഗമായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്കൊരു ചെറുനാരങ്ങയുടെ നീരൊഴിച്ച് കൊടുക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ കറി. ഇതിൻ്റെ ഗ്രേവി മാത്രം മതി നമുക്ക് ഊണ് കഴിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ചെറുനാരങ്ങ തന്നെ മുഴുവൻ എടുത്തിട്ടുണ്ട് ഞാൻ. എന്താണെന്ന് വെച്ചാൽ ചിക്കൻ ഉണ്ടല്ലോ, എമൗണ്ട് ഉണ്ട്. അപ്പോൾ ഒരു ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്, അത്യാവശ്യം വലിപ്പമുള്ള ചെറുനാരങ്ങ തന്നെയാണ്. അപ്പോൾ അത് ഇനി നന്നായി ഇളക്കി യോജിപ്പിച്ച് ഒന്നും കൂടി നമുക്ക് പറ്റിച്ചെടുക്കാം. കറിയായി വന്നിട്ടുണ്ട്. ഒന്നുകൂടി നമുക്കത് ആ ഗ്രേവിയൊക്കെ പറ്റിച്ച് നമുക്കെടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കറിയാണ്. നിങ്ങളിങ്ങനെ ഉണ്ടാക്കി നോക്കുക. ഒരു പ്രത്യേക മണവും ഒക്കെ ഉണ്ട് ഇതിന്. ഈ സമയത്ത് നമുക്ക് വേണമെങ്കിൽ ഉപ്പൊന്ന് നോക്കാം. അപ്പോൾ ഇതിൽ ഉപ്പ് പാകമാണ്, ഉപ്പ് ഇനി ഇടേണ്ട ആവശ്യമില്ല. ഒന്നും കൂടി മൂടിയിട്ടിട്ട് നമുക്കൊന്ന് ഒന്ന് ഗ്രേവിയൊക്കെ ഒന്ന് ഇതാക്കി അതിനോട് ചേർന്ന് നിൽക്കാനായിട്ട് നമുക്ക് മൂടിയിട്ട് വേവിക്കാം. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ എടുത്തപ്പോൾ ഞാനിനി ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ച നമ്മുടെ സ്പെഷ്യൽ സബോള വറുത്തതിട്ട് കൊടുക്കണം. ഇത് എൻ്റെ ഒരു പ്രത്യേക ഘടകമാണ്. ഇതിടുമ്പോൾ കറിക്ക് നല്ലൊരു ടേസ്റ്റ് വ്യത്യാസം വരും. സബോള വറുക്കണതാണ്, പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, അത് കറിയുടെ ടേസ്റ്റ് അപ്പാടെ മാറും. അതപ്പോൾ ഇങ്ങനെ ഇട്ടിട്ട് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. വളരെ ടേസ്റ്റായിട്ടുള്ള ചിക്കൻ കറിയാണ്.
ചിക്കൻ പെരട്ട് തന്നെയാണ്, പക്ഷേ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് ചെയ്യുമ്പോൾ അതിനൊരു പ്രത്യേകതയുണ്ട്. പിന്നെ മീതെ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടാൽ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറക്കരുത് ലൈക്ക് ചെയ്യാനൊക്കെ. അപ്പോൾ ഈ കറി നമുക്ക് അപ്പത്തിന്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ നൂൽപുട്ട് എല്ലാത്തിന്റെ കൂടെയും കഴിക്കാൻ പറ്റണ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ഒരു സ്പെഷ്യൽ ചിക്കൻ കറിയാണ്. ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇനി വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Thank you, bye.